നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഏവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിന്റെ തുളസീദളം മൂന്നാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. നീ കയറി വരുന്നുണ്ടോ? രാമൻകുട്ടി കൽപ്പടികൾ കയറി മുമ്പേ നടന്നു. പിന്നാലെ രവി ചെന്നു. മുറ്റത്ത് ചെന്നപ്പോ സ്വീകരിക്കാൻ പിഷാരടി ഇറങ്ങി വന്നു. അയാളെ കണ്ടപ്പോ നരച്ചൊരു കാലൻകുടയുടെ പ്രതീതിയാണ് രവിക്കുണ്ടായത്. രവിക്ക് ഈർഷ്യ തോന്നി. ഫാദർ ഇൻ ലോ ആകേണ്ട മനുഷ്യനാണ് കുചേലന്റെ മട്ടിൽ നിൽക്കുന്നത്. കയറി ഇരുന്നാട്ടെ, പിഷാരടി ക്ഷണിച്ചു. രാമൻകുട്ടിയും രവിയും കോലായിൽ കയറി കസേരയിലിരുന്നു. വിലപിടിപ്പുള്ള ഒരു ഫർണിച്ചർ പോലും രവി അവിടെ കണ്ടില്ല. വെള്ള തേക്കാത്ത പൊട്ടിപ്പൊളിഞ്ഞ ചുവരുകൾ. മനസ്സിലായല്ലോ, ഇതാണ് ദേവിച്ചേച്ചിയുടെ മൂത്ത മകൻ രവി, രാമൻകുട്ടി പരിചയപ്പെടുത്തി. ഇതുപോലെയാണോ അനുജനും? പിഷാരടി ലോഹ്യം ചോദിച്ചു. രണ്ടുപേരും കാഴ്ചയിൽ വ്യത്യസ്തരാ, രാമൻകുട്ടി ചിരിച്ചു. പുറത്തൊരു വാഹനത്തിന്റെ ഇരമ്പൽ കേട്ടപ്പോ പിഷാരടിയുടെ മുഖത്ത് ഭീതി നിറഞ്ഞു. അയാൾ രാമൻകുട്ടിയെ ഒന്ന് നോക്കി. മോളെവിടെ? വിളിച്ചോളൂ, രാമൻകുട്ടി ധൃതി വച്ചു. പിഷാരടി അകത്തേക്ക് വന്നു. വരൂ മോളെ, വേഗം, അയാൾ തിടുക്കം കൂട്ടി. അച്ഛൻ ആ പ്ലേറ്റ് എടുത്തോളൂ. അവൾ ട്രേയുമായി പുറത്തേക്ക് വന്നു. തളർന്നു വീണുപോകുമോ എന്ന് സേതുലക്ഷ്മി ഭയന്നു. പാദസരത്തിന്റെ ശബ്ദം കേട്ടപ്പോ രവി മുഖമുയർത്തി. വാതിൽ കടന്ന് നമ്രമുഖിയായി ഇറങ്ങി വരുന്ന ആ നിറനിലാവ് അയാൾ നോക്കിയിരുന്നു പോയി. കണിക്കൊന്നപ്പൂ നിറമുള്ള ചുരിദാറായിരുന്നു അവൾ അണിഞ്ഞിരുന്നത്. പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂമരത്തിന്റെ പ്രതീതിയായിരുന്നു രവിക്കുണ്ടായത്. അങ്ങട് വച്ചോളൂ, രാമൻകുട്ടി പറഞ്ഞു. അവൾ കുനിഞ്ഞ് ട്രേ ടീപ്പോയിൽ വെച്ചപ്പോ തുമ്പ് കെട്ടിയിട്ട തലമുടി തോളിലൂടെ ഉരസി മുന്നോട്ട് വീണു. മുടിത്തുമ്പിൽ നിന്ന് ജലബിന്ദുക്കൾ അടർന്നു വീഴുന്നത് രവി കണ്ടു. അമ്മ പിന്നെയും പിന്നെയും ഇവളെപ്പറ്റി വാചാലയായതിനുള്ള കാരണം രവിക്ക് ബോധ്യമായി. ചായ എടുത്തു കൊടുക്കുമോളെ. പ്ലേറ്റ് ടീപ്പോയിൽ വെച്ചിട്ട് പിഷാരടി കസേരയിൽ ചെന്നിരുന്നു. അവൾ കപ്പെടുത്ത് ആദ്യം രവിക്ക് നീട്ടി. മുഖം പതിയെ ഒന്നുയർത്തിയെങ്കിലും നോട്ടം മുഖത്തെത്തിക്കാൻ സേതുലക്ഷ്മിക്ക് കഴിഞ്ഞില്ല. രവിയുടെ മുഖത്ത് പടർന്ന പ്രകാശം രാമൻകുട്ടിയിൽ സന്തോഷമുണ്ടാക്കി. രവിയുടെ ഗ്രഹനില പിഷാരടിയും വച്ചൊന്ന് നോക്കിക്കോളൂ, ഞാൻ നോക്കിയതും ഇതിലുണ്ട്. രാമൻകുട്ടി ഒരു കവർ പിഷാരടിക്ക് കൊടുത്തു. പിഷാരടി ഭവ്യതയോടെ അത് വാങ്ങി. സേതുലക്ഷ്മി കുട്ടിമാമനും അച്ഛനും ചായ എടുത്തു കൊടുത്തിട്ട് പതിയെ അകത്തേക്ക് നടന്നു. രവിക്ക് എത്ര നാളത്തെ ലീവുണ്ട്? പിഷാരടി ചോദിച്ചു. ഞാൻ ഇനി മടങ്ങി പോകുന്നില്ല, രവി പറഞ്ഞു. അത് നന്നായി. നന്ദിയത്തെ കുട്ടിക്ക് അന്യനാട്ടിൽ പോയി കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, പിഷാരടി അനുകൂലിച്ചു.
ചായ കഴിച്ചു തീർന്നപ്പോ രാമൻകുട്ടി പറഞ്ഞു, എന്നാൽ നമ്മൾ വയസ്സന്മാർക്ക് മാറിക്കൊടുക്കാം, അവർക്കെന്തെങ്കിലും സംസാരിക്കാൻ കാണില്ലേ? അതേ അതെ. പിഷാരടി എഴുന്നേറ്റിട്ട് അകത്തേക്ക് നോക്കി വിളിച്ചു, മോളെ, മോളെ സേതുലക്ഷ്മി. സേതുലക്ഷ്മിയുടെ മുഖം വാതിൽക്കൽ തെളിഞ്ഞു. രവിക്ക് നിന്നോട് എന്തോ ചോദിക്കാനുണ്ട്. പിഷാരടി രാമൻകുട്ടിക്കൊപ്പം മുറ്റത്തിന്റെ ഒരു കോണിലേക്ക് പോയി. സേതുലക്ഷ്മി രവിക്ക് അഭിമുഖം വന്ന് ഭിത്തിയിൽ ചാരി നിന്നു. രവി അവളെ കൺകുളിർക്കെ കണ്ടു. സേതുലക്ഷ്മിയല്ലേ? അവൾ മൃദുവായി ചിരിച്ചു. ഞാൻ രവി. എന്നെപ്പറ്റി അമ്മയും കുട്ടിമാമനും പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഉവ്വ്. അവൾ അയാളെ അപ്പോഴാണ് ശരിക്കും നോക്കിയത്. പൗരുഷം മുറ്റിയ മുഖത്ത് നിന്ന് പെട്ടെന്ന് തന്നെ കണ്ണെടുത്തു. ഹരിയുടെ കോളേജിലല്ലേ സേതുലക്ഷ്മി പഠിച്ചത്? ആ ചോദ്യം അവളുടെ മനസ്സിൽ ചെറുതായൊന്ന് സ്പർശിച്ചു. ഉവ്വ്. ഹരിയെ നേരിട്ടറിയോ? അയാൾ എടുത്തു ചോദിച്ചു. ഇല്ല, ഞാൻ ഹിസ്റ്ററി മെയിൻ ആയിരുന്നു. സംസാരിച്ചിട്ടുമില്ലേ? അയാൾ ചുഴിഞ്ഞു ചോദിച്ചു. അവൾക്ക് വല്ലാത്ത മുഷിവ് തോന്നി. ഇല്ലെന്ന് അവൾ ശിരസനക്കുകയാണ് ഉണ്ടായത്. എന്നെ ഇഷ്ടായോ? ചിരിയോടെ അയാൾ ചോദിച്ചു. അവൾ കുനിഞ്ഞു നിന്ന് പുഞ്ചിരിച്ചു. എനിക്ക് സേതുലക്ഷ്മിയെ ഇഷ്ടപ്പെട്ടു, പക്ഷേ ഈ സ്ഥലം അറുബോറ. അവൾ മിണ്ടാതെ നിന്നു. മുറ്റത്തെ കോണിൽ നിൽക്കുമ്പോഴും പിഷാരടിയുടെ നോട്ടം താഴേക്കായിരുന്നു. അയാളുടെ ഭയം രാമൻകുട്ടിക്ക് മനസ്സിലായി. കരുണൻ വിവരമറിഞ്ഞ് ഇങ്ങോട്ട് വന്നാലത്തെ സ്ഥിതി ഓർക്കുമ്പോ ഭയം തോന്നുന്നു. രവി എന്ത് ധരിക്കും? പിഷാരടിയുടെ കണ്ണുകളിൽ ഭീതി നിറഞ്ഞു നിന്നു. നിങ്ങൾ ഭയക്കാതിരിക്കേ, രാമൻകുട്ടി ധൈര്യം കൊടുത്തു. ആ നിമിഷം വയലിന് മുകളിലെ റോഡിൽ ബുള്ളറ്റിന്റെ ഇരമ്പൽ കേട്ടു. പിഷാരടി ഞെട്ടി വിറച്ചുപോയി. അവൻ തന്നെ, കരയും മട്ടിൽ പിഷാരടി പറഞ്ഞു. അവൻ വരട്ടെ, അവന്റെ വിരട്ട് ഞങ്ങളുടെ അടുത്ത് വിലപ്പോവില്ല. ഭിത്തിയിൽ ചാരി നിന്ന സേതുലക്ഷ്മിയും ബൈക്കിന്റെ ഇരമ്പൽ കേട്ടു. അവൾ നീറിപ്പിടഞ്ഞു. ഞാൻ പോട്ടെ? അവൾ പെട്ടെന്ന് ചോദിച്ചു. അയാൾ മന്ദഹാസത്തോടെ ശിരസ് ചലിപ്പിച്ചു. രവിക്ക് പിന്നെയും ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു. സേതുലക്ഷ്മി മുറിയിലേക്ക് കയറി. രവിയുടെ കൺമുമ്പിൽ നിന്നു മറഞ്ഞപ്പോ അവൾ ഓടി കിടക്കയിൽ ചെന്ന് വീണു. നിമിഷങ്ങൾക്കുള്ളിൽ കരുണൻ പാഞ്ഞു വരുമെന്ന് അവൾക്കറിയാം. ഈശ്വര, ഇവർ ഒന്ന് വേഗം പോയെങ്കിൽ. പിഷാരടി ദീനനായി രാമൻകുട്ടിയുടെ തോളിൽ കൈവച്ചു. അയാളുടെ ചുണ്ടുകൾ വിറയ്ക്കുന്നത് കണ്ടപ്പോ രാമൻകുട്ടിയുടെ മനസ്സ് നീറി.
പിഷാരടി ധൈര്യമായിരിക്കെ, അവനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം. അങ്ങനൊരു വീൺവാക്കു പറഞ്ഞെങ്കിലും രവിയെ ഓർത്തപ്പോ രാമൻകുട്ടിയും ഭയന്നു. നിങ്ങൾ വേഗം പോകൂ, പിഷാരടി കെഞ്ചി. അങ്ങനെ ഭയന്നോടിയാൽ വിവാഹം നടത്താനും കഴിയില്ലല്ലോ. രവി മുറ്റത്തേക്കിറങ്ങുന്നത് കണ്ടപ്പോ അവർ സംസാരം നിർത്തി. നമുക്കിറങ്ങാം കുട്ടിമാമ, രവി ചോദിച്ചു. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ പിഷാരടി, വിവരങ്ങൾ അറിയിക്കാം, രാമൻകുട്ടി യാത്ര പറഞ്ഞു. ശരി ശരി, പിഷാരടി കൈയെടുത്ത് കാണിച്ചു. രവി പിഷാരടിയെ നോക്കി ചിരിച്ചിട്ട് മുമ്പേ നടന്നു. കൂടുതൽ പറയാനൊന്നും നിൽക്കാതെ രാമൻകുട്ടി വണ്ടിയെടുത്തു. കാർ അകന്നപ്പോ പിഷാരടി ദീർഘമായൊന്ന് നിശ്വസിച്ചു. അച്ഛാ, സേതുലക്ഷ്മി ഓടി വന്നു. അതവൻ തന്നെ. പക്ഷേ വരേണ്ട സമയം കഴിഞ്ഞല്ലോ. വഴിക്ക് തടഞ്ഞു കാണുമോ? അച്ഛൻ റോഡ് വരെ ഒന്ന് പോയി വരൂ, അവൾ സമാധാനം നശിച്ചു പറഞ്ഞു. പിഷാരടിക്കത് ശരിയാണെന്ന് തോന്നി. അയാൾ ഉടനെ പുറപ്പെട്ടു. കുറെ ദൂരം വന്നിട്ടും കരുണനെ കാണാഞ്ഞപ്പോ അത് മറ്റാരോ ആണെന്ന് രാമൻകുട്ടി നനച്ചു. കാർ ചെമ്മൺ വഴി കടന്ന് പാടത്തിന് മുകളിലെ റോഡിലെത്തിയപ്പോ ചെറിയൊരാൾക്കൂട്ടം കണ്ടു. റോഡിനരികിൽ കുറുകെ കിടക്കുന്ന ബുള്ളറ്റ് രാമൻകുട്ടി നടുക്കത്തോടെ കണ്ടു. ആക്സിഡന്റ് ആണെന്ന് തോന്നുന്നു. നമുക്ക് പൊല്ലാപ്പായെന്നാ തോന്നണേ. ആൾക്കാരൊക്കെ കാറ് തടയുന്ന ലക്ഷണമുണ്ട്, രവി ആശങ്കയോടെ പറഞ്ഞു. നാലഞ്ചു പേർ പാടത്ത് നിന്നൊരാളെ താങ്ങിയെടുത്തു കൊണ്ടുവരുന്നത് രാമൻകുട്ടി കണ്ടു. അത് കരുണനാണെന്ന് അയാൾക്ക് തോന്നി. കുറെ പേർ കാർ തടഞ്ഞു. ആക്സിഡന്റ് ഉണ്ടായി, ഒരാളെ ആശുപത്രിയിൽ എത്തിക്കണേ, ഒരാൾ ഓടി വന്ന് പറഞ്ഞു. എങ്ങനെ പറ്റി? രാമൻകുട്ടി ചോദിച്ചു. ചാരായം കടത്തുന്ന ജീപ്പ് ഇടിച്ചു പാടത്തേക്ക് തെറിപ്പിച്ചതാ, അവന്മാര് വിട്ടുപോയി, വാശി തീർത്തതാ, മറ്റൊരാൾ പറഞ്ഞു. വീണതാരാ? കുട്ടിമാമന്റെ ചോദ്യം കേട്ടപ്പോ രവിക്ക് ശുണ്ഠി വന്നു. മേച്ചേരി കരുണൻ. അപ്പോഴേക്കും കരുണനെയും കൊണ്ട് ആളുകൾ കാറിനടുത്തെത്തിയിരുന്നു. എതിരു പറയാൻ കഴിയില്ലെന്ന് രവിക്ക് മനസ്സിലായി. അയാൾ പുറത്തിറങ്ങിയിട്ട് ഡോർ തുറന്നു കൊടുത്തു. ക്ഷണത്തിൽ ബോധമറ്റ കരുണനെയും കൊണ്ട് 2-3 പേർ കാറിൽ കടന്നു. രവിക്കൊപ്പം ഒരാൾ കൂടി മുൻസീറ്റിൽ കയറി. വേഗം കാർ വിടുമ്പോ രാമൻകുട്ടി ഉള്ളാലെ ചിരിച്ചു. ദൈവശിക്ഷ തന്നെ അവന് കിട്ടി. വിവാഹാലോചന കലക്കാൻ ഓടി വന്നവനാണ് ഇപ്പോ കയ്യും കാലും ഒടിഞ്ഞ് ഈ പരുവത്തിലായി. രാമൻകുട്ടി തിരിഞ്ഞെന്ന് നോക്കിയപ്പോ വിളറി വെളുത്ത മുഖവുമായി ദാസൻ ഇരിക്കുന്നു. രാമൻകുട്ടിയുടെ നോട്ടമേറ്റപ്പോ അവൻ ചൂളി. മടിയിൽ കിടക്കുന്ന കരുണന്റെ മുഖത്തു നോക്കി ദാസൻ ഇരുന്നു. എങ്ങോട്ടാ ബുള്ളറ്റിൽ വച്ചു പിടിച്ചത്? രാമൻകുട്ടി ദാസനോടായി ചോദിച്ചു. പക്ഷേ അവൻ മിണ്ടിയില്ല. ഇയാളെ കണ്ടിട്ട് ഒരു ചട്ടമ്പിയെ പോലുണ്ടല്ലോ.
കുട്ടിമാമന് മിണ്ടാതിരുന്നാൽ പോരെ എന്ന് രവി ഓർത്തു. അടുത്തിരിക്കുന്നവന്റെ വിയർപ്പ് നാറ്റം അസഹ്യമായിരുന്നു. കാർ മെഡിക്കൽ കോളേജ് ലക്ഷ്യമാക്കി കുതിച്ചു. പിഷാരടി പാടത്ത് വന്നപ്പോ റോഡിൽ കുറച്ചുപേർ നിന്ന് കൈകലാശം എടുക്കുന്നത് കണ്ടു. അയാൾ വേഗം അങ്ങോട്ട് ചെന്നു. കരുണന്റെ ബൈക്ക് ചരിഞ്ഞു കിടക്കുന്നത് കണ്ടപ്പോ എന്തോ അപകടമുണ്ടായെന്ന് പിഷാരടിക്ക് മനസ്സിലായി. പിഷാരടി അറിഞ്ഞില്ലേ, കരുണനെ ദേ ഇപ്പൊ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതേയുള്ളൂ, വാര്യത്തെ ശങ്കരൻ ഓടി വന്നു പറഞ്ഞു. എന്താ ഉണ്ടായേ? പതർച്ചയോടെ പിഷാരടി ചോദിച്ചു. ഇറക്കം ഇറങ്ങി വരികയായിരുന്നു. നല്ല സ്പീഡുണ്ടായിരുന്നു. എതിരെ ചാരായം കൊണ്ടുപോകുന്ന ജീപ്പിലിടിച്ചു. കരുണൻ പൊങ്ങി വന്ന് വയലിൽ വീണു. രക്ഷപ്പെടുന്ന കാര്യം പ്രയാസ. ഭാഗ്യത്തിന് അപ്പൊ തന്നെ ഒരു കാറ് കിട്ടി, അതിലാ കൊണ്ടുപോയത്, മറ്റൊരാൾ പറഞ്ഞു. പിഷാരടിക്ക് സന്തോഷിക്കണോ സഹതപിക്കണോ എന്നറിയില്ലായിരുന്നു. നന്ദിയത്തെ കാറിലാണ് കൊണ്ടുപോയതെന്ന് അയാൾക്ക് മനസ്സിലായി. പിഷാരടി തിരിഞ്ഞു നടന്നു. മുറ്റത്ത് വന്നപ്പോ ആധി കയറിയ മട്ടിൽ സേതുലക്ഷ്മി കോലായിൽ തന്നെയുണ്ട്. അച്ഛന്റെ മുഖം കണ്ടപ്പോ എന്തോ സംഭവിച്ചെന്ന് അവൾക്ക് വ്യക്തമായി. പിഷാരടി കസേരയിൽ വന്നു വീണു. എന്താ അച്ഛാ? അവന് ദൈവശിക്ഷ കിട്ടി മോളെ. ഇങ്ങോട്ട് പാഞ്ഞു വന്നതാ ആ ദുഷ്ടൻ. പാടത്തേക്കുള്ള ഇറക്കത്തിൽ വെച്ച് ജീപ്പുമായി കൂട്ടിയിടിച്ചു. ബോധമില്ലാതെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. സേതുലക്ഷ്മി അമ്പരപ്പോടെ നിന്നു. നന്ദിയത്തുകാരെ ആക്രമിക്കാനാ വന്നത്. ഒടുവിൽ അവരുടെ കാറില ആശുപത്രിയിലോട്ട് എടുത്തത്. സേതുലക്ഷ്മി വിശ്വാസം വരാതെ കോലായിലിരുന്നു. പരിക്കുണ്ടോ അച്ഛ? സഹതാപത്തോടെ അവൾ ചോദിച്ചു. ചാവാതിരുന്നാ മതി. പക്ഷെ ഇതുകൊണ്ടൊന്നും അവൻ പഠിക്കില്ല. ഇനി എന്തായാലും കുറെ കാലത്തേക്കൊന്നും എണീറ്റ് നടക്കില്ല. അത് തന്നെ ഭാഗ്യ. പിഷാരടി ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. വലിയൊരു സമസ്യയ്ക്ക് ഉത്തരം കണ്ട പ്രതീതിയായിരുന്നു മനസ്സിൽ. ഹരിസാറിനു വേണ്ടിയിട്ടാ നിന്നെ ആലോചിച്ചതെന്ന കാര്യം രവി അറിഞ്ഞിട്ടില്ലത്രേ. അതവൻ അറിയണ്ടെന്നാ രാമൻകുട്ടി എന്നോട് പറഞ്ഞത്. ദേവിയമ്മയും രാമൻകുട്ടിയും നിന്നെ വന്ന് കണ്ടു, അത്രേ നമുക്കറിയൂ. ഞാൻ പറയുന്നത് മോൾക്ക് മനസ്സിലായോ? അവൾ തലയാട്ടി. എള്ളു കീറി നോക്കുന്ന സ്വഭാവ രവിക്ക്. എന്നാൽ ആള് പരമശുദ്ധനുമാണത്രേ. ആ, ഇനി നന്ദിയത്തെ മറുപടിയാ അറിയാനുള്ളത്. എതിരൊന്നും ഉണ്ടാവില്ല. ഒരു ബാധയൊഴിഞ്ഞ ആശ്വാസവുമുണ്ട്. പിഷാരടി ദീർഘനിശ്വാസമുതിർത്തു. ഹരിസാറിന്റെ മനസ്സ് വേദനിച്ചിട്ടുണ്ടാകുമെന്ന് അവൾക്ക് തോന്നി. ആ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാൻ താനും ഒരുപാട് ഒരുപാട് കൊതിച്ചു. ഇപ്പോഴിതാ വിധി മറ്റൊരു തരത്തിലായിരിക്കുന്നു. വരുന്നത് പോലെ അനുഭവിക്കുക. ഇനി അതുമാത്രമേ തന്റെ ജീവിതത്തിലുള്ളൂ.
ദേവിയമ്മ ആധി കയറിയ മനസ്സുമായി രാമൻകുട്ടിയുടെ അടുത്തേക്ക് ചെന്നു. രവി ഹരിയോട് പറയുന്നത് ഞാൻ കേട്ടു. അവൻ വേണ്ടെന്ന് വയ്ക്കാനുള്ള ഒരുക്കത്തില. അവരുടെ സ്വരമിടറി. ഞാനത് പ്രതീക്ഷിച്ചത് തന്നെ. പിഷാരടി തന്റെ സമ്പാദ്യം എന്നോട് പറഞ്ഞു. താമസിക്കുന്ന 40 സെന്റ് ഭൂമിയും 15 പവന്റെ പൊന്നും മാത്രമേ അയാൾക്കുള്ളൂ. രവിയുടെ മനസ്സുടക്കണമെങ്കിൽ ദേവി ചേച്ചി കൊടുക്കാമെന്ന് പറഞ്ഞ പൊന്നിന്റെ കാര്യം കൂടി ചേർത്തു പറയണം. എന്റെ കയ്യിലെ പണ്ടങ്ങൾ 80 പവൻ വരും. ബാക്കി കൂടി നമുക്ക് വാങ്ങാം. പിഷാരടി 115 പവന്റെ ആഭരണം ഇടുമെന്ന് നീ അവനോട് ചെന്നു പറ. ദേവിയമ്മ നിർബന്ധിച്ചപ്പോ രാമൻകുട്ടി എഴുന്നേറ്റ് രവിയുടെ മുറിയിൽ ചെന്നു. കുട്ടിമാമനും പിന്നാലെ അമ്മയും വരുന്നത് കണ്ടപ്പോ രവിക്ക് കാര്യം പിടികിട്ടി. അമ്മയുടെ ആഗ്രഹം വിലപ്പോവില്ലെന്ന് അയാൾ ഉറച്ചു. രാമൻകുട്ടി കസേരയിലും ദേവിയമ്മ രവിക്കൊപ്പവും കട്ടിലിരുന്നു. പോയ കാര്യത്തെപ്പറ്റി ഒന്നും നമ്മൾ സംസാരിച്ചില്ലല്ലോ. എന്താ നിന്റെ അഭിപ്രായം? രാമൻകുട്ടി ചോദിച്ചു. അവരുടെ ചുറ്റുപാടൊന്നും എനിക്കിഷ്ടമായില്ല. നമ്മുടെ നിലയ്ക്കൊത്ത ബന്ധമല്ല, രവി തുറന്നു പറഞ്ഞു. അങ്ങനെ പറയരുത്. അവർ ഗ്രാമത്തിൽ കഴിയുന്നത് കൊണ്ടാണ് നിനക്ക് അങ്ങനെ തോന്നുന്നത്. മാന്യമായി മകളെ അയക്കാനുള്ള ആസ്തി പിഷാരടിക്കുണ്ട്, രാമൻകുട്ടി പറഞ്ഞു. രവി കുട്ടിമാമനെ സാകൂതം നോക്കി. പിഷാരടിയുടെ ഒറ്റ മോളാ സേതുലക്ഷ്മി. അയാൾ ഇന്നോളം സമ്പാദിച്ചതൊക്കെ അവൾക്ക് വേണ്ടിയിട്ടാ. 115 പവന്റെ സ്വർണം മോൾക്കായി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ താമസിക്കുന്ന ആ പറമ്പും. എന്താ മോശം കാര്യമാണോ? രാമൻകുട്ടി ചോദിച്ചു. രവിയുടെ മുഖം വികസിച്ചു വരുന്നത് രണ്ടുപേരും കണ്ടു. നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരെ ഇങ്ങോട്ട് ക്ഷണിക്കാം, ഇല്ലെങ്കിൽ നമുക്കിത് വിടാം, രാമൻകുട്ടി ലാഘവത്തോടെ പറഞ്ഞു. എന്റെ ഭാഗത്തു നിന്ന് ഒരു ഒബ്ജക്ഷനുമില്ല, രവി പുഞ്ചിരിയോടെ പറഞ്ഞു. എന്നാൽ ഞാൻ പിഷാരടിയെ വൈകിട്ട് വിവരമറിയിക്കുന്നുണ്ട്. രാമൻകുട്ടി എഴുന്നേറ്റ് പോയപ്പോ നിഴൽ പോലെ ദേവിയമ്മ ഒപ്പം ചെന്നു. അവർ പൂമുഖത്ത് വന്നു. ദേവി ചേച്ചി കണ്ടോ അവന്റെ നിലപാട് മാറിയത്? അവനെക്കുറിച്ച് ഓർക്കുമ്പോ എനിക്ക് വാസ്തവത്തിൽ ഭയം തോന്നുന്നു. നമ്മൾ ചെയ്യാൻ പോകുന്നത് അവൻ അറിഞ്ഞാലുള്ള സ്ഥിതി എത്ര ഭയാനകമായിരിക്കും. പിഷാരടിയോ സേതുലക്ഷ്മിയോ ഇക്കാര്യം പുറത്തു വിടുമെന്ന് രാമൻ കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല. പിന്നെങ്ങനെ രവി അറിയാനാണ്? ഒരിക്കലും ഇതവൻ അറിയില്ല. രാമൻകുട്ടി ദീർഘനിശ്വാസം എതിർത്തു. ഹരിയുടെ പ്രശ്നമാണ് ഇനി മുന്നിലുള്ളത്, ദേവിയമ്മ പറഞ്ഞു. പത്രത്തിലെ വൈവാഹിക പങ്ക്തിയിൽ കൊടുക്കാൻ ഒരു പരസ്യം അവനെക്കൊണ്ട് നിർബന്ധിച്ചെഴുതി വാങ്ങിയിട്ടുണ്ട്. പിന്നെ മറ്റു വഴിക്കും അന്വേഷണം നടത്തണം. ഒരു നല്ല കുട്ടിയെ കണ്ടെത്താൻ കഴിയും, ശുഭാപ്തി വിശ്വാസത്തോടെ രാമൻകുട്ടി പറഞ്ഞു. സേതുലക്ഷ്മിയെ പോലൊരു സുന്ദരിയായിരിക്കണം അവന്റെ പെണ്ണും. ദേവിയമ്മയുടെ പറച്ചിൽ കേട്ട് രാമൻകുട്ടി ചിരിച്ചു.
വൈകുന്നേരം പിഷാരടി കൊടുത്ത ഫോൺ നമ്പറിലേക്ക് രാമൻകുട്ടി വിളിച്ചു. വ്യാഴാഴ്ച രാവിലെ 3 ബന്ധുക്കളെയും കൂട്ടി പിഷാരടി നന്ദിയത്തേക്ക് പുറപ്പെട്ടു. രവിയുടെ 2 ചെറിയച്ഛന്മാരും ഒരമ്മാവനും നന്ദിയത്തുണ്ടായിരുന്നു. പൂമുഖത്ത് ചായ വന്നപ്പോ രാമൻകുട്ടി പിഷാരടിയെ പുറത്തേക്ക് വിളിച്ചുകൊണ്ടുപോയി. ചിലപ്പോ പെൺകുട്ടിക്ക് എന്തൊക്കെ നൽകുന്നൊരു ചോദ്യം വരും. രവിയുടെ ചെറിയച്ഛന്മാർ വന്നിട്ടുണ്ട്, കാഞ്ഞ വിത്തുകളാ, രാമൻകുട്ടി സ്വകാര്യം പറഞ്ഞു. ഞാൻ ഉള്ളതങ്ങ് പറയും. ഇവിടെ വന്ന് കണ്ടപ്പോ ഈ ബന്ധം ഞങ്ങൾക്ക് പാടില്ലെന്ന് മനസ്സ് പറയണു, ദീനതയോടെ പിഷാരടി തുടർന്നു. എന്റെ മോളെ ഇതുപോലൊരു വീട്ടിൽ അയക്കാനുള്ള നിവൃത്തിയില്ല രാമൻകുട്ടി. സമ്പത്ത് വരും പോകും. ജ്ഞാനപ്പാനയിലെ 2 വരിയെങ്കിലും ഞാൻ ഓർക്കാത്ത ദിനമില്ല. പിഷാരടിക്ക് നല്ലൊരു മനസ്സുണ്ട്, അതുതന്നെ വലിയ സമ്പാദ്യം. ആ, ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. ദേവിച്ചേച്ചി ആഗ്രഹിച്ചത് സേതുലക്ഷ്മിയെയാണ്, അല്ലാതെ ദേഹം മുഴുവനും പണ്ടവുമായി വരുന്ന മരുമകളെ അല്ല. ഒരു പവനുമായി സേതു വന്നാലും അവൾക്കിവിടെ സന്തോഷമേ ഉണ്ടാവൂ. പക്ഷേ രാമൻകുട്ടി നിർത്തിയപ്പോ പിഷാരടി അയാളെ ഉറ്റുനോക്കി ഒരു കുഞ്ഞിനെ പോലെ നിന്നു. ഹരിയുടെ വിവാഹവും രവിക്കൊപ്പം നടത്താനാ തീരുമാനിച്ചിരിക്കുന്നത്. ഹരിയുടെ പെണ്ണ് ദേഹം നിറയെ ആഭരണവുമായി കതിർമണ്ഡപത്തിൽ ഇറങ്ങുമ്പോ സേതുവിന്റെ കാര്യം നമ്മൾ ഓർക്കണ്ടേ? കാഴ്ചക്കാർ എന്തു ധരിക്കും? കുത്തുവാക്കുകൾ സേതു കേൾക്കേണ്ടി വരില്ലേ? രാമൻകുട്ടി എന്താ പറഞ്ഞു വരുന്നത്? പിഷാരടിക്ക് ശ്വാസം മുട്ടി. ദേവിച്ചേച്ചിയുടെ കയ്യിൽ കുറെ പണ്ടങ്ങളുണ്ട്. അതെല്ലാം കൂടി പുതുക്കി പണിത് കല്യാണത്തിന് 2 ദിവസം മുമ്പ് ഞാൻ പിഷാരത്ത് കൊണ്ടുവന്ന് തരും. എല്ലാം കൂടി 100 പവൻ കാണും. അയ്യോ! പിഷാരടി മിഴിച്ചു നിന്നു. രാമൻകുട്ടി എന്തായി പറയണത്? എന്നെ കളിയാക്കുകയാണോ? പിഷാരടി കരയുന്ന മട്ടിലായി. ദേവിച്ചേച്ചിയുടെ തീരുമാനമാണ് ഞാൻ അറിയിച്ചത്. ഇതിൽ അതിശയിക്കാനൊന്നുമില്ല. ആര് ചോദിച്ചാലും സ്വർണം നിങ്ങളുടേതാണെന്നേ പറയാവൂ. കുറെ കാലം ജോലി ചെയ്ത ആളല്ലേ പിഷാരടി. ഒരു രൂപ പോലും ധൂർത്തടിക്കാതെ സമ്പാദിച്ചു വെച്ച ഒരാൾക്ക് 100 പവൻ വലിയ കാര്യമൊന്നുമല്ല. പിഷാരടി കൂടുതൽ അസ്വസ്ഥനാവുകയാണുണ്ടായത്. മുഖത്ത് പൊടിഞ്ഞ വിയർപ്പ് ഒപ്പിയെടുത്തു. തൊണ്ടയിൽ എന്തോ വന്ന് തടഞ്ഞതുപോലെ അയാൾക്ക് തോന്നി. രാമൻകുട്ടി, എന്റെ മനസാക്ഷിക്ക് ചേരാത്ത പ്രവൃത്തിയായത്. എന്നെക്കൊണ്ട് കഴിയില്ല, അയാൾ വിക്കി. നിങ്ങളുടെ മാനസികാവസ്ഥ എനിക്ക് നന്നായിട്ടറിയാം. ഈ വിവരം നമ്മൾ 4 പേർ മാത്രമേ അറിയൂ. ഞാനും നിങ്ങളും പിന്നെ ദേവിച്ചേച്ചിയും സേതുവും, രാമൻകുട്ടി ധൈര്യപ്പെടുത്തി. ഒരു കാലത്ത് രവി ഇതറിഞ്ഞാലത്തെ ഭവിഷ്യത്ത് നിങ്ങൾ ചിന്തിച്ചോ? എന്റെ കുട്ടിയുടെ ജീവിത തകരുന്നത് എനിക്ക് വയ്യ. പിഷാരടി കണ്ണു തുടച്ചു. അവൻ എങ്ങനെ അറിയാനാണ്? എന്നെയോ ദേവിച്ചേച്ചിയോ നിങ്ങൾക്ക് സംശയമുണ്ടോ? എന്നാൽ പറ. അയ്യോ, പിഷാരടി വിലക്കി.
ദേവിച്ചേച്ചിയുടെ പണ്ടങ്ങളെപ്പറ്റി രവിക്കറിയില്ല. അവ എന്നായാലും സേതുവിന് അവകാശപ്പെട്ടതാണ്. ഹരിയുടെ പെണ്ണിന് അതിന്റെ ആവശ്യമൊന്നും വരില്ല. സേതുവിനോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാ ദേവിച്ചേച്ചി ഇങ്ങനെ ചിന്തിച്ചത്. ഹരിയുടെ പെണ്ണിന്റെ ഒപ്പം ഒട്ടും താഴാതെ അവളും കതിർമണ്ഡപത്തിൽ നിൽക്കണം. എനിക്കിതൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല. പിന്നെയും പിഷാരടി പഴയ പല്ലവി ആവർത്തിച്ചു. രാമൻകുട്ടിക്ക് ലേശം ശുണ്ഠി വന്നു. പിന്നെ നിങ്ങൾ എന്തു ഭാവിച്ച? ഇവരൊക്കെ ചോദിക്കുമ്പോ ഉള്ളത് പറയാമെന്നോ? അതോടെ എല്ലാം തീരും. വന്നിരിക്കുന്നവര് മോശക്കാരല്ല. മാത്രമല്ല 100-ന് പുറത്ത് സ്വർണം തരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. പിഷാരടി പുളഞ്ഞുപോയി. കെണിയിൽ വീണ മുയലിനെ പോലെ അയാൾ ദീനനായി രാമൻകുട്ടിയെ നോക്കി. മിഴികൾ നിറഞ്ഞു തുളുമ്പി. ഒരു പിതാവ് അനുഭവിക്കുന്ന ആ നിസ്സഹായത രാമൻകുട്ടിയെ പിടിച്ചുലച്ചു. അയാൾ പിഷാരടിയുടെ തോളിൽ കൈവച്ചു. നമ്മൾ തമ്മിൽ ഒരു വ്യത്യാസവുമില്ല പിഷാരടി. എന്റെ സ്വന്തം മോളെ പോലെയാ ഞാൻ സേതുവിനെ കാണുന്നത്. എനിക്ക് പിറക്കാതെ പോയ എന്റെ മോളാ അവൾ. നിങ്ങൾ മനസ്സിൽ തെല്ലും ആശങ്ക കൂടാതെ ഇത് അംഗീകരിക്കണം. ആരെങ്കിലും ചോദിച്ചാൽ 115 പവൻ ആഭരണം നൽകുമെന്നങ്ങ് പറയണം. പിഷാരടിയുടെ നാവ് ചലിച്ചില്ല. കണ്ണു തുടയ്ക്ക്. നോക്ക്, അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടും. അതല്ലേ എല്ലാത്തിലും വലുതായി നിങ്ങൾ ആഗ്രഹിക്കുന്നത്? പിഷാരടി അതേ എന്ന് ശിരസ് ചലിപ്പിച്ചു. പിന്നെ കണ്ണു തുടച്ചു. അപ്പോൾ ദേവിയമ്മ മുറ്റത്തേക്ക് വന്നു. എന്താ അവിടെ? ഇങ്ങോട്ട് വരൂ, ചായ തണുത്തു. ദാ വരണു, രാമൻകുട്ടി പറഞ്ഞു. അവർ മടങ്ങി വരുമ്പോ ബന്ധുക്കൾ രവിയെ പരിചയപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഇനി എന്തെങ്കിലും സംസാരമുണ്ടോന്നാ അറിയേണ്ടത്. എല്ലാം നേരെ വാ നേരെ പോ മട്ടിലാകണം. അതല്ലേ അതിൻ്റെ ഒരു ശരി, രവിയുടെ ചെറിയച്ഛൻ ഭാർഗവൻ പറഞ്ഞു വെച്ചു. അതേ അതെ, പിഷാരടിക്കൊപ്പം വന്ന രാമകൃഷ്ണൻ അനുകൂലിച്ചു. ചോദ്യങ്ങളും പറച്ചിലുമാണോ ഉദ്ദേശിക്കുന്നത്? അതെ, ഭാർഗവൻ പറഞ്ഞു. പിഷാരടിയുടെ നെഞ്ചു പിടഞ്ഞു. ഹൃദയതാളം പെരുമ്പറ പോലെയായി. ഈശ്വര, ഒരു പിതാവായ താൻ എങ്ങനെ മറ്റുള്ളവരുടെ മുഖത്തു നോക്കി നുണകൾ വിളിച്ചു പറയും? ഇത്രയും വലിയൊരു ബന്ധം മോഹിച്ചതേ തെറ്റ്. ചെറിയച്ഛൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞോളൂ. രാമകൃഷ്ണൻ പിഷാരടിയെ നോക്കി. പിഷാരടി വറ്റി വരണ്ട തൊണ്ട നനയ്ക്കാൻ ശ്രമിച്ചു. അപ്പോൾ ദേവിയമ്മ ഇടപെട്ടു. എന്തു ചോദ്യം? രവിക്കും ഹരിക്കും കഴിയാനുള്ളത് നന്ദിയത്തുണ്ട്. പിന്നെ അവർ സ്വന്തമായി സമ്പാദിക്കുന്നുമുണ്ട്. പിഷാരടിക്ക് കഴിയും പോലെ ചെയ്തോട്ടെ. ദേവിയമ്മയുടെ കാൽ തൊട്ട് തൊഴാൻ പിഷാരടിക്ക് തോന്നി. സ്ത്രീയല്ല, ദേവതയാണിവർ. ഉടൻ ഭാർഗവൻ സംസാരിച്ചു. ദേവിയിടത്ത് എന്തായി പറയണേ? ഞാൻ അങ്ങനല്ല ഉദ്ദേശിച്ചത്. കാര്യങ്ങൾ നേരെ ചൊവ്വേ പറയുന്നതാ ഭാവിക്ക് കൂടി നല്ലത്. അറേഞ്ച്ഡ് മാരേജ് എന്ന് പറഞ്ഞാൽ എന്താ?
അതെ, ഇവിടെ പറഞ്ഞത് 100% ശരി തന്നെ. ചെറിയച്ഛൻ നമ്മുടെ കുട്ടിക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതങ്ങ് പറയാ, രാമകൃഷ്ണൻ ആവശ്യപ്പെട്ടു. എല്ലാ മിഴികളും പിഷാരടിയിൽ കേന്ദ്രീകരിച്ചു. അയാൾ മുഖം തുടച്ചിട്ട് ചുണ്ടനക്കി. ഞാൻ ഉടൻ രാമൻകുട്ടി പറഞ്ഞു, ഇക്കാര്യം ആദ്യമേ പിഷാരടി പറഞ്ഞതാ. എന്നിട്ട് തന്നെയാ പെണ്ണ് കാണാൻ രവി പോയത്. 100 പവന്റെ സ്വർണം നൽകുമെന്നാ പിഷാരടി ആദ്യം പറഞ്ഞത്. നന്ദിയത്തെ സ്ഥിതി അറിഞ്ഞപ്പോ 15 പവൻ കൂടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിഷാരടി ഉള്ളുകൊണ്ട് തേങ്ങിപ്പോയി. ഈശ്വര, 100 പവൻ! അത്രയും പൊന്ന് കണ്ടിട്ട് പോലുമില്ല, ചിന്തിക്കാനുള്ള ത്രാണി പോലുമില്ല. 15 പവന്റെ സ്വർണമുണ്ടാക്കാനുള്ള ബദ്ധപ്പാട് തനിക്കേ അറിയൂ. അയാൾ രണ്ടാം മുണ്ടുകൊണ്ട് പിന്നെയും വിയർപ്പ് തുടച്ചു. വാതിൽപ്പടിക്കരികിൽ നിന്ന ഹരി പതുക്കെ അകത്തേക്ക് വലിഞ്ഞു. ആ പാവം മനുഷ്യൻ അനുഭവിക്കുന്ന തീക്ഷ്ണമായ നൊമ്പരം അയാൾ അറിഞ്ഞു. പിഷാരടിക്കൊപ്പം വന്നവർ വല്ലാത്തൊരു മതിഭ്രമത്തിൽപ്പെട്ട് മിഴിച്ചിരുന്നു പോയി. പിന്നെ പറമ്പ് 40 സെന്റുണ്ട്, ഇതല്ലേ പിഷാരടി എന്നോട് പറഞ്ഞത്? രാമൻകുട്ടി അർത്ഥവത്തായി പിഷാരടിയെ നോക്കി. അതെ, അത്രമാത്രം അയാൾ കഷ്ടിച്ചു പറഞ്ഞു. കണ്ടോ, ഇത്രയും സംസാരിച്ചതുകൊണ്ട് കാര്യങ്ങൾ വ്യക്തമായില്ലേ? ഒരു ബന്ധമാലോചിക്കുമ്പോൾ സുതാര്യത വേണം, സന്തോഷത്തോടെ ഭാർഗവൻ പറഞ്ഞു. എന്നാൽ ഞായറാഴ്ച ഞങ്ങൾ അങ്ങോട്ട് വരാം, ഭാർഗവൻ വീണ്ടും കൂട്ടിച്ചേർത്തു. മടക്കയാത്രയിൽ രാമകൃഷ്ണൻ ചോദിച്ചു, ചെറിയച്ഛന് മറ്റൊന്നും തോന്നരുത്, അവിടെ പറഞ്ഞതൊക്കെ നമുക്ക് ചെയ്യാനാവോ? നനഞ്ഞു പോയി, ഇനി കുളിച്ചു കയറാമെന്ന് പിഷാരടി കരുതി. 10-40 കൊല്ലം ജോലി ചെയ്തതല്ലേ, എന്റെ സമ്പാദ്യമൊക്കെ ഞാൻ അവളുടെ കാര്യത്തിനായി മാറ്റിവെച്ചിരിക്ക. ഈ ബന്ധം വിടാൻ പാടില്ല. പിഷാരടി പിഷാരത്തെത്തുമ്പോ മണി 1 കഴിഞ്ഞിരുന്നു. സേതുലക്ഷ്മി കോലായിൽ കാത്തിരിപ്പുണ്ടായിരുന്നു. അയാളെ കണ്ടപ്പോ അവൾ പിടഞ്ഞെഴുന്നേറ്റു. പിഷാരടി പതിവ് പോലെ ചാരുകസേരയിൽ വന്ന് വീണു. എന്താ അച്ഛാ? അവൾ അടുത്തു ചെന്നു. അവർ ഞായറാഴ്ച ഇങ്ങോട്ട് വരും മോളെ, പക്ഷേ ഒരു പ്രശ്നമുണ്ട്. അയാൾ മകളെ നോക്കി. സേതുലക്ഷ്മി ഉത്കണ്ഠയോടെ നിന്നു. രവിയുടെ ചെറിയച്ഛനോട് നമ്മൾ 115 പവൻ ഇടുമെന്ന് രാമൻകുട്ടി കയറി പറഞ്ഞു. എന്റെ ഈശ്വര! സേതുലക്ഷ്മി ഞെട്ടിപ്പോയി. വിവാഹത്തിന് 2 നാൾ മുമ്പ് 100 പവന്റെ സ്വർണം രവി പോലും അറിയാതെ ദേവിയമ്മ ഇവിടെ കൊണ്ടുതരുമെന്ന് പറഞ്ഞു. ഈ വിവരം അവിടെ രാമൻകുട്ടിക്ക് മാത്രമേ അറിയൂ. സേതുലക്ഷ്മിക്ക് തല ചുറ്റുന്നത് പോലെ തോന്നി. അവൾ കുഴഞ്ഞു കോലായിലിരുന്നു. എന്തു വേണമെന്ന് മോള് പറ. സേതുലക്ഷ്മിയുടെ ഉത്തരത്തിനായി പിഷാരടി കാത്തു. പ്രിയപ്പെട്ടവരെ, തുളസീദളം അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. ഒപ്പം ഈ അവതരണ രീതിയെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയുവാൻ താല്പര്യമുണ്ട്. Murali Nellanad നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.